മതസാഹോദര്യം വിളിച്ചോതി ഉമ്മച്ചി തെയ്യവും കുട്ടിച്ചാത്തനും. കാസർഗോഡ് കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് പൂക്കത്ത് വളപ്പ് തറവാട്ടിലാണ് ഈ അപൂർവ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയത്. ഭക്തജനങ്ങൾക്ക് ദർശന പുണ്യമേകി യോഗ്യാർ അകമ്പടിയും ഉമ്മച്ചിത്തെയ്യവും കുട്ടിച്ചാത്തനും. കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് പൂക്കത്ത് വളപ്പ് തറവാട്ടിലാണ് ഈ അപൂർവ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തിയത്. നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ തറവാട് ക്ഷേത്രത്തിലെ ഒരു കാരണവരെ രാജഭരണകാലത്ത് നാടുവാഴിയുടെ നിർദ്ദേശപ്രകാരം കുറ്റാരോപിതനായി പിടിച്ചുകൊണ്ടുപോയെന്നും പരമഭക്തനായ കാരണവർ അതുവരെ കക്കാട്ട് കോവിലകത്ത് മാത്രം ആരാധിച്ചു വന്നിരുന്ന യോഗ്യാർ അകമ്പടിയോട് തന്റെ നിരപരാധിത്വം നാടുവാഴിയെ ബോധ്യപ്പെടുത്തി തന്നെ കുറ്റവിമോചിതനാക്കണമെന്നും പ്രാർത്ഥിക്കുകയുണ്ടായി. കുറ്റവിമോചിതനായ കാരണവരോടൊപ്പം ചൈതന്യസ്വരൂപനായ യോഗ്യാർ അകമ്പടി തറവാട്ടിൽ എത്തിയെന്നുമാണ് ഐതിഹ്യം. തറവാട്ടിലെ മുതിർന്ന വ്യക്തിയെയും യോഗ്യാർ അകമ്പടി തെയ്യത്തെയും ഇന്നും കാരണവർ എന്ന പേരിലാണ് വിളിക്കപ്പെടുന്നത്. യോഗ്യാർ അകമ്പടി തെയ്യം അരങ്ങൊഴിയുന്ന അതേ വേളയിൽ തന്നെ അതേ ദേവരൂപം ഉമ്മച്ചി തെയ്യമായി പരിണമിക്കുന്നു. യോഗ്യാർ അകമ്പടി തെയ്യത്തിന് നിവേദിക്കാൻ നെല്ല് കുത്താൻ നിയോഗിക്കപ്പെട്ട മുസ്ലിം സ്ത്രീ അല്പം അരിയെടുത്ത് വായിലിട്ടതും അദൃശ്യമായ ഒരു പ്രഹരത്താൽ ആ സ്ത്രീ വീരചരമം പ്രാപിച്ചുവെന്നും തുടർന്ന് ഉമ്മച്ചി തെയ്യമായി പരിണമിച്ചു എന്നും വിശ്വാസം.
യോഗ്യാർ അകമ്പടി തെയ്യം കെട്ടിയാടുന്ന അതേ കോലത്തിൽ തലയിൽ പുതുവസ്ത്രം കൊണ്ട് തട്ടമിടുമ്പോൾ ഉമ്മച്ചി തെയ്യമായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. ഇതേ കോലം തിരുമുടി അഴിച്ച് കിരീടം ധരിച്ച് കുട്ടിച്ചാത്തനായും മാറുന്നു. കാക്കാട്ടുകോവിലകം, പൂക്കത്ത് വളപ്പ് തറവാട്, കണിക്കൂലോം എന്നിവിടങ്ങളിൽ മാത്രമാണ് ഈ അപൂർവ തെയ്യം കെട്ടിയാടുന്നത്. തറവാട്ടിലെ മൂവാണ്ട് കൂടുമ്പോഴുള്ള കളിയാട്ടത്തിന്റെ ഭാഗമായി ധർമ്മദൈവം, പൂക്കളത്ത് ചാമുണ്ടേശ്വരി, വിഷ്ണുമൂർത്തി, രക്തീശ്വരി കെട്ടിയാടുന്നു. വിളക്കിലരിയോടെയാണ് കളിയാട്ടത്തിന് സമാപനം കുറിച്ചത്. News bureau, Kanhangad.